അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിളല്ലാഹ്, അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, ശരീഅത്തു അലിയിൻ വ ഇസ്ലാമു അദിയിൻ റളിയല്ലാഹു അൻഹുമ, അലി റളിയല്ലാഹുവിൻ്റെ നേതൃത്വത്തിലുള്ള ശരീഅത്തും അദി റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിക്കലും. റബീഉൽ ആഖിർ സനത്ത തിസ്ഇൻ മിനൽ ഹിജ്റ, ഹിജ്റ ഒമ്പത് റബീഉൽ ആഖിർ മാസത്തിൽ ബഅസ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലി ഇബ്ന അബീ ത്വാലിബിൻ റളിയല്ലാഹു അൻഹു ഫി റബീഉൽ ആഖിർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അലി ബിൻ അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിനെ റബീഉൽ ആഖിർ മാസത്തിൽ നിയോഗിച്ചു, അയച്ചു. ഫി മിയത്തൈ റജുലിൻ, ഇരുന്നൂറ് ആളുകളിലായിട്ട്, ഇലാ ദിയാരി തൊയ്യ്, തൊയ്യ് ഗോത്രത്തിലേക്ക് അയച്ചു. ഫഹദമൽ ഫുൽസ, അങ്ങനെ അലി റളിയല്ലാഹു അൻഹു ആ ഗോത്രത്തിലുള്ള ഫുൽസ് എന്ന നാമത്തിലുള്ള ബിംബത്തെ തകർത്ത് കളഞ്ഞു. വ ഗനിമ സബിയൻ വ നഅമൻ വ ഷാഅൻ, തടവുള്ളികളെയും ഒട്ടകങ്ങളെയും ആടുകളെയും അലി റളിയല്ലാഹു അൻഹു ഗനീമത്ത് സ്വത്താക്കി സ്വത്തായി കരസ്ഥമാക്കുകയും ചെയ്തു. ഫക്കാന ഫിസ്സബി സഫാന, തടവ് പുള്ളികളുടെ കൂട്ടത്തിൽ സഫാന ഉണ്ടായിരുന്നു. ബിന്തു ഹാത്തിമിൽ ജവാദ് അൽ മഷ്ഹൂർ, പ്രസിദ്ധനായ ധർമ്മിഷ്ഠനായ ഹാത്തിമുത്തായി, അദ്ദേഹത്തിൻ്റെ മകൾ സഫാന തടവുള്ളികളുടെ കൂട്ടത്തിൽ ഉണ്ടായിരുന്നു. ഫ തൊലബത്ത് മിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മന്ന അലൈഹ, അങ്ങനെ സഫാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അവളെ വെറുതെ വിടാൻ വേണ്ടി ആവശ്യപ്പെട്ടു. ഫഖാൽ, അപ്പോൾ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഖല്ലു അൻഹ, നിങ്ങൾ സഫാനയെ വെറുതെ വിടുക. ഫൈന അബാഹാക്കാന യുഹിബു മക്കാരിബൽ അഖ്ലാഖ്, കാരണം അവളുടെ പിതാവ് സൽഗുണങ്ങളെ ഇഷ്ടപ്പെടുന്നവരായിരുന്നു. വല്ലാഹു യുഹിബു മക്കാരിബൽ അഖ്ലാഖ്, അള്ളാഹു സൽഗുണങ്ങളെ ഇഷ്ടപ്പെടുന്നവനാണ്. സുമ്മ അമറഹ, പിന്നീട് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഫാനയോട് കൽപ്പിക്കുകയും ഫമക്കസത്ത്, സഫാന അവിടെ താമസിക്കുകയും ചെയ്തു. ഹത്താ ഖദിമ റഹ്തുമിൻ ഖൗമിഹ, സഫാനയുടെ ജനതയിൽപ്പെട്ട ഒരു സംഘം ആളുകൾ വരുന്നത് വരെ അവിടെ താമസിച്ചു. ലഹാഫിഹിം സിഖാ വ ബലാ, ആ സംഘത്തിന് സഫാനയുടെ ജനതയിൽ വിശ്വസ്തതയും ഉത്തരവാദിത്ത നിർവഹണവും ഉണ്ട്. അങ്ങനെയുള്ള ഒരു സംഘം വരുന്നത് വരെ. ഫാർസലാമഹും മഅഹും, അങ്ങനെ സംഘം വന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഫാനയെ അവരോടൊപ്പം പറഞ്ഞയച്ചു. ബഅദാൻ കസാഹ വഹമലഹ വഅഴ്തഹ നഫഖ, അവളെ വസ്ത്രം ധരിപ്പിക്കുകയും വാഹനത്തിലേറ്റുകയും അവൾക്കാവശ്യമായ നഫഖ നൽകുകയും ചെയ്തതിന് ശേഷം ഫഖറജത്ത് സഫാന മാ ഹാദർ റഹ്തി, ഈ സംഘത്തോടൊപ്പം സഫാന പുറപ്പെട്ടു. ഹത്താ ഖദിമത്ത് ഷാം, അങ്ങനെ ഷാമിലെത്തി. ഹൈസു ഫറ അഹുഹ അദിബ്നു ഹാത്തിം ഹീന റആ ജയ്ഷൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളുടെ സൈന്യത്തെ കണ്ടപ്പോൾ സഫാനയുടെ സഹോദരനായ അദീബിന് ഹാത്തിം ഓടിപ്പോയ സ്ഥലം ഷാമ്, അവിടെ സഫാന എത്തി. ഫഖാലത്ത് ലഹു, അങ്ങനെ സഫാന തൻ്റെ സഹോദരനോട് പറഞ്ഞു, അറാ വല്ലാഹി, അള്ളാഹുവാണ് സത്യം, ഞാൻ അഭിപ്രായപ്പെടുന്നു, അൻ തൽഹഖ ബിഹി സരിയൻ, പെട്ടെന്ന് തന്നെ നീ പെട്ടെന്ന് തന്നെ നീ അദ്ദേഹത്തിൻ്റെ അടുക്കൽ ചെല്ലണം. ഫയ്യക്കുൻ ഫയ്യക്കുനി റജുലു നബിയൻ, അദ്ദേഹം ഒരു പ്രവാചകനാണെങ്കിൽ ഫലിസാബിഖ് ഇലൈഹി ഫദ്ലു, അദ്ദേഹത്തിലേക്ക് ആദ്യം ചെന്നവർക്ക് അതിൻ്റെ മഹത്വം ലഭിക്കും. ഫയ്യക്കും മലിക്കൻ, ഇനി അദ്ദേഹം ഒരു രാജാവാണെങ്കിൽ ഫലം തസിൽ ഫലം തസൽ ഫിഇസിൽ യുംന, നീ ജീവിത വിശാലതയുടെ മഹത്വത്തിലായിത്തീരും, പ്രതാപത്തിലായിത്തീരും. വ അൻത അൻത്, നീ നീ പോകണം. ഫഖാൽ വ അൻത അൻത്, നീ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. ഫഖാൽ, ഇത് കേട്ടപ്പോൾ സഹോദരൻ അദീബിൻ ഹാത്തിമ് പറഞ്ഞു, ഇന്ന ഹാദ അർറഇ, തീർച്ചയായിട്ടും ഇതൊരു നല്ല അഭിപ്രായമാണ്. ഫഖറജ ഹത്താ ലഖിയ റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ അദീബിൻ ഹാത്തിം പുറപ്പെട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടുമുട്ടി. വഹുവ ഫീ മസ്ജിദിഹി ബിൽ മദീന. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിലുള്ള തൻ്റെ പള്ളിയിലായിരുന്നു. ഫന്തലഖ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബി അദീ ബിൻ ഹാത്തിം ഇലാ ബൈത്തിഹി. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദീ ബിൻ ഹാത്തിമിനെയും കൂട്ടി തൻ്റെ വീട്ടിലേക്ക് പോയി. ഫസ്തൗഖഫത്ഹു ഫീ ത്വരീഖിഹി ഇംറാഅത്തുൻ ലഈഫ കബീറ. ആ സന്ദർഭത്തിൽ വഴിയിൽ വെച്ച് പ്രായം ചെന്ന ദുർബലതയുള്ള ഒരു സ്ത്രീ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നിൽക്കാൻ ആവശ്യപ്പെട്ടു. ഫവഖഫ ലഹാ ത്വീലൻ. നബി തങ്ങൾ ആ പെണ്ണിന് വേണ്ടി ഒരുപാട് സമയം നിന്നു. തകല്ലമഹു ഫി ഹാജത്തിഹ. ആ പെണ്ണ് അവളുടെ ആവശ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സംസാരിച്ചു. സുമ്മ മള ബി അദിയിൻ ഹത്താ ദഖല ബൈത. പിന്നീട് റസൂലുള്ളാഹി തങ്ങൾ അദീനയുമായിട്ട് അതിനെയും അദീനയും കൊണ്ട് പോവുകയും അവിടുത്തെ വീട്ടിൽ പ്രവേശിക്കുകയും ചെയ്തു. ഫതവാ ഫതനാവല വിസാദത്തൻ മിൻ ഉദും മഹ്ശുവത്തൻ ലീഫൻ. അങ്ങനെ റസൂലുള്ളാഹി തങ്ങൾ തോലിൻ്റെ ഒരു തലയിണ നൽകി. മഹ്ശുവത്തൻ ലീഫൻ, ഈത്തപ്പനയുടെ തൊലി നിറക്കപ്പെട്ട തോലിനാലുള്ള ഒരു തലയിണ നൽകി. ഫഅദ്ലസ അദിയൻ അലിയ അലിഹ. അങ്ങനെ ആ തലയിണയിൽ അദീനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇരുത്തി. വജലസഹു ബിൽ അർദ്, റസൂലുള്ളാഹി തങ്ങൾ നിലത്തുമിരുന്നു. വമിൻ ഹാദിഹിൽ ഉമൂർ, ഈ കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഫഹിമ അദിയുൻ അന്നഹു ലൈസ ബി മലിക്കിൻ, അദീന് മനസ്സിലായി ഇദ്ദേഹം ഒരു പ്രവാചക അദ്ദേഹം ഒരു രാജാവല്ല. സുമ്മ ജറ ബൈന അദിയിൻ വ റസൂലില്ലാഹി ഹിവാർ. പിന്നീട് അദീൻ്റെയും അള്ളാഹുവിൻ്റെ റസൂലിൻ്റെയും ഇടയിൽ ഈ സംഭാഷണം നടന്നു. ആ സംഭാഷണമാണ് ഇനി താഴെ പറയുന്നത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും അദീബ്നു ഹാത്തിമിൻ്റെയും ഇടയിൽ നടന്ന സംഭാഷണമാണ് ഇനി പറയുന്നത്. അൻ നബിയു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, യാ അദിയ്യബ്ന ഹാത്തിം അസ്ലിം തസ്ലൻ തസ്ലം സലാസൻ. ഓ അദിയ്യബ്നു ഹാത്തിം, നീ ഇസ്ലാം സ്വീകരിക്കുക, എങ്കിൽ നീ രക്ഷപ്പെടും എന്ന് മൂന്ന് തവണ പറഞ്ഞു. അദിയ് ഇന്നി അലാ ദീൻ, അദിയ് പറഞ്ഞു, ഞാൻ ഒരു മതത്തിൽ തന്നെയാണ് ഉള്ളത്.
അന്നബി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അന അലമു ബിദീനിക മിൻക്, നിൻ്റെ മതത്തെക്കുറിച്ച് നിന്നേക്കാൾ എനിക്കറിയാം. അദി അന്ത തഅലമു ബിദീനി ബിന്നി, എൻ്റെ മതത്തെക്കുറിച്ച് എന്നേക്കാൾ നിങ്ങൾക്കറിയുമോ? അന്നബി, നാം, അതെ അറിയാം. അലസ്തമിന റുക്കൂസിയ, നീ റുക്കൂസിയത്ത് വിഭാഗത്തിൽപ്പെട്ട ആളല്ലേ? വ അന്ത തഅകുലു മിർബാ ഖൗമിക, നിൻ്റെ ജനതയുടെ യുദ്ധാർജിത സമ്പത്തിൻ്റെ നാലിൽ ഒരു ഭാഗം നിങ്ങൾ ഭക്ഷിക്കാറില്ലേ? ഹാദാല യഹില്ലു ലക ഫീ ദീനിക്, ഇത് നിങ്ങളുടെ മതത്തിൽ നിങ്ങൾക്ക് അനുവദനീയമായിട്ടുള്ള കാര്യമല്ല. അദി ആം, അദി റളിയല്ലാഹു അൻഹു പറഞ്ഞു, അതെ അനുവദനീയമല്ല. അന്നബിയു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അമാ ഇന്നി അഅലമു അല്ലദീ യംനഉക മിനൽ ഇസ്ലാം, അറിയണം, ഇസ്ലാം സ്വീകരിക്കുന്നതിൽ നിന്ന് നിങ്ങളെ തടയുന്ന കാര്യം എന്താണെന്ന് എനിക്കറിയാം. തഖൂലു, നീ പറയും, ഇന്നമത്തബഅഹു ലഅഫത്തുന്നാസ് വമൻ ലാ ഖുവത ലഹും, അദ്ദേഹത്തെ അല്ലെങ്കിൽ ആ ഇസ്ലാമിനെ പിൻപറ്റിയത് ജനങ്ങളിൽ ദുർബലരായിരിക്കുന്ന ആളുകളാണ്. വമൻ ലാ ഖുവത ലഹും, യാതൊരു ശക്തിയുമില്ലാത്ത ആളുകളാണ്. വഖദ് റമത്ഹുമുൽ അറബ്, അറബികൾ അവരെ ആട്ടിയോടിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ദുർബലരായിരിക്കുന്ന ആളുകളാണ് അദ്ദേഹത്തെ പിന്തുടർന്നിട്ടുള്ളത്. ഇതായിരിക്കും നിങ്ങൾക്ക് പറയാനുണ്ടാവുക. ആ താരിഫുൽ ഹീറ, നിങ്ങൾക്ക് ഹീറ പരിചയമുണ്ടോ? അദി ലം അറഹ വഖദ് സമീത്തു ബിഹ, ഹീറ ഞാൻ കണ്ടിട്ടില്ല, എന്നാൽ ഹീറയെക്കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. അന്നബിയു ഫവല്ലദി നഫ്സി ബിയദി ഫവല്ലദി നഫ്സി ബിയദി, അള്ളാഹുവിനെ തന്നെയാണ് സത്യം. ലാ യതിമൻ ല യതിമ്മൻ അല്ലാഹു ഹാദൽ അംറ, ഈ കാര്യത്തെ, ഈ ദീനിനെ അള്ളാഹു തആല പൂർത്തിയാക്കുക തന്നെ ചെയ്യും. ഹത്താ തഖ്റുജ ലഈന മിനൽ ഹീറ ഹത്താ തതൂഫ ബിൽ ബൈത്ത്, എത്രത്തോളം ഒട്ടകക്കട്ടിലിൽ യാത്ര ചെയ്യുന്ന സ്ത്രീ ഹീറയിൽ നിന്ന് പുറപ്പെടുകയും കഅബ ശരീഫ് തവാഫ് ചെയ്യുകയും ചെയ്യും. ഫീ ഗൈരി ജിവാരി അഹദിൻ, ഒരാളുടെയും സംരക്ഷണം ഇല്ലാതെ, യാതൊരു ഭയവുമില്ലാതെ.
ഈ കാര്യം നിർവഹിക്കും. മാത്രവുമല്ല വലയുഫ്തഹന്ന കുനൂസു കിസ്റ കിസ്റബിന് ഹുർമുസ്, കിസ്റബിന് ഹുർമുസിൻ്റെ ഖജനാവുകൾ കീഴടക്കപ്പെടുക തന്നെ ചെയ്യും. അദി കുനൂസുബിന് ഹുർമുസ്, പേർഷ്യൻ രാജാവായ ഇബ്നു ഹുർമുസിൻ്റെ ഖജനാവുകളെയാണോ അങ്ങ് ഉദ്ദേശിച്ചത്? അന്നബിയു നഅം, അതെ, കിസ്റബിൻ ഹുർമുസ്, കിസ്റബിൻ ഹുർമുസിൻ്റെ ഖജനാവ് തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. മാത്രവുമല്ല വലയുബുദലൻ വലയുബുദലന്നൽ മാലു, സമ്പത്ത് നൽകപ്പെടും, സമ്പത്ത് നൽകപ്പെടുക തന്നെ ചെയ്യും. ഹത്താ ലാ യഖ്ബലുഹു അഹദുൻ, അത് സ്വീകരിക്കാൻ ഒരാൾ പോലും ഉണ്ടാവുകയില്ല. അങ്ങനെയുള്ള ഒരു കാലം വരും. ഈ പ്രവചനങ്ങൾ കേട്ടപ്പോൾ അസ്ലമ അദിയുബിൻ അദിയുൻ അദിയുബിൻ ഹാത്തിം റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിച്ചു. വസ്തബ്ശറ ബിദാലിക വജ്ഹു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഖം സന്തോഷ സന്തോഷഭരിതമായി. വക്കാന ഖുദൂമുഹു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫി ശഅബാന സനത തിസ്ഇൻ മിനൽ ഹിജ്റ. അദീബ്നു ഹാത്തിം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ വന്നത് ഹിജ്റ ഒമ്പതാം വർഷം ശഅബാൻ മാസത്തിലായിരുന്നു. വആശ ബഅദ ദാലിക് ഇലാ അൻ മാത സനത തിസ്ഇൻ വസിത്തീന മിനൽ ഹിജ്റ. അങ്ങനെ അദ്ദേഹം ഹിജ്റ അറുപത്തിയൊൻപത് വരെ ജീവിക്കുകയുണ്ടായി. വശഹിദ ഫുതുഹൽ ഇറാഖ് ഫി അഹ്ദി ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാലഘട്ടത്തിൽ ഇറാഖിലെ വിജയങ്ങളിൽ അദ്ദേഹം പങ്കാളിത്തം വഹിച്ചു. ഫർഅ ബിഐനൈഹി തഅ്വീല മാ അഖ്ബറഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തിനോട് പറഞ്ഞ കാര്യങ്ങളുടെ വ്യാഖ്യാനങ്ങൾ തൻ്റെ ഇരു കണ്ണുകളെ കൊണ്ടും അദ്ദേഹം നേരിട്ട് കണ്ടു. ഫഖാൽ, അദ്ദേഹം പറയുകയുണ്ടായി, ഹാദിഹിൽ ലഈന, ഈ സ്ത്രീ, ഈ കൊട്ടക്കെട്ടിൽ വരുന്ന സ്ത്രീ, തഅ്തി മിനൽ ഹീറ, ഹീറയിൽ നിന്ന് വരികയാണ്. തത്തൂഫു ബിൽ ബൈത്ത്, കഅബ ശരീഫ് തവാഫ് ചെയ്യാനായിട്ട്, ഫീ ഗൈരി ജിവാർ, ഒരാളുടെയും പ്രൊട്ടക്ഷൻ ഇല്ലാതെ.
വലഖദ് കുൻതു ഫീമൻ ഫതഹ കുനൂസ കിസ്ര, കിസ്രബിന് ഹുർമുസിൻ്റെ ഖജനാവുകളെ കീഴടക്കിയവരിൽപ്പെട്ട ആളാണ് ഞാൻ. ഫവല്ലദീ നഫ്സി ബിയദി, അള്ളാഹുവാണ് സത്യം, ലനക്കൂനന്ന സാലിസ ലത്തക്കൂനന്ന സാലിസ, മൂന്നാമത്തെ സംഭവം ഉണ്ടാവുക തന്നെ ചെയ്യും. ലിഅന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖദ് ഖാലഹ, കാരണം അള്ളാഹുവിൻ്റെ പ്രവാചകൻ അത് പറഞ്ഞിട്ടുണ്ട് എന്ന് അദീ ഇബ്നു ഹാത്തിം റളിയല്ലാഹു അൻഹു പറയുകയാണ്. അതായത് സമ്പത്തുകൾ നൽകപ്പെടുകയും അത് സ്വീകരിക്കാൻ ഒരാളും ഉണ്ടാകാതിരിക്കുകയും ചെയ്യുന്ന കാലം, അത് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം വന്ന് വരുന്ന ഇറങ്ങി വരുന്ന സന്ദർഭത്തിലാണെന്ന് പറയപ്പെട്ടിട്ടുണ്ട്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.